ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്. അഞ്ചുമോള് മുറ്റടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതായിരുന്നു. അമ്മയെ നോക്കി ഒരാൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പോയി നോക്കിയപ്പം ദേ ഇയാളെയാണ് കണ്ടത്. ഇന്നലെ ഉപ്പും മുളകൊക്കെ തിരുമ്മി ഫ്രിഡ്ജിൽ വെച്ച മീനാണ് ഇത്. ഒരു കഷ്ണം കൊടുത്തു നോക്കാം. കഴിഞ്ഞ തവണ വന്ന ഞണ്ടിന് നമ്മൾ ചെമ്മീനും നത്തലോ നങ്കോ എന്തോ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലേ. അത് നമുക്ക് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഞണ്ട് വിചാരിക്കും തോട്ടിലെ മീനിന് എരിവും ഉപ്പൊന്നും ഇല്ല, ഇതെന്താ ഇങ്ങനെയെന്ന്. കഴിക്കുമെന്ന് നോക്കാവേ. ആൾ പോയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, അവിടെ തന്നെ ഉണ്ട്.
വാങ്ങിക്കോ. ആ ആ വാങ്ങിയുണ്ടോ? ഇത്ര സ്പീഡിലാ വാങ്ങി, വീണുപോയി. എന്നാ എന്നാ പിടിച്ചോ, ഞാൻ വിടട്ടെ കത്രിക. ആ കഴിച്ചോട്ടോ, കൊണ്ടുപോയി കഴിച്ചോ. വിശക്കുന്നുണ്ടല്ലേ? അയ്യോടാ നോക്കഞ്ചു, കഴിക്കുന്ന നോക്കഞ്ചു. പാവം, തോട്ടിന്ന് വന്നിട്ട് അതിനൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല കേട്ടോ. വിശപ്പല്ലേ വലുതല്ലേ. Thank you പറയണേ. ഇതാ എന്റെ വാഷിംഗ് മെഷീൻ ഇതാ ചെല്ലാൻ പറയുന്നു. നോക്കുമോളൂ അഞ്ചൂട്ടി, മോള് കണ്ടിട്ടുണ്ടോ കഴിക്കുന്നേ? കണ്ടോ കഴിക്കുന്ന കണ്ടോ? വിശന്നിട്ട് കയറി വന്നല്ലേ. പോകുവാണോ? അതുകൊണ്ട് ഞങ്ങൾ ശല്യപ്പെടുത്തുന്നൊന്നുമില്ല. കഴിച്ചോ കഴിച്ചോടോ, വിശപ്പ് മാറിയിട്ട് പോയാൽ മതി. അതോ നിനക്കും ഉണ്ടോ കുഞ്ഞുങ്ങൾ? മക്കളുണ്ടോ കൊണ്ട് കൊടുക്കാൻ? കഴിഞ്ഞ തവണ വന്ന് ഞണ്ടിനെ കൊടുത്തിട്ട് കഴിച്ചിട്ടൊന്നുമില്ലായിരുന്നു ഇവിടുന്ന്. അയ്യോ പാവം, അത് പോണ നോക്ക്. അതിലേ ഒന്നും പോയാൽ തോട്ടിലെത്തൂലടാ. നീ ആ വഴി കൂടെ പോയിക്കോ തോട്ടിലേക്കാണെങ്കിൽ.
മീനിന്റെ മണം അടിച്ചതേ പൂച്ച വന്നിട്ടുണ്ട്. ഞണ്ടാണെങ്കിൽ നേരെ മുകളിലോട്ടാണ് കയറുന്നത്. പൂച്ച ഞണ്ടിന്റെ മീനും വാങ്ങി പോകുമോ ഞണ്ടിനെ പിടിക്കുമോ എന്നറിയില്ല. അപ്പോൾ ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ കാണിക്കാവേ.